പ്രാർത്ഥിക്കാൻ പല വ്യക്തികളും വരുമ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, മനസ്സിന് ഭയങ്കര ഭാരം, ഹൃദയത്തിന് ഭയങ്കര ഭാരം, ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ഭാരം തല കയറിയിരിക്കുന്ന അവസ്ഥ, സാമ്പത്തികമായിട്ടുള്ള ആ ക്ലേശങ്ങൾ മൂലം ഇങ്ങനെ ഭാരം വഹിച്ച് നടക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മളെ ഭാരപ്പെടുത്തുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ബൈബിൾ നമ്മളെ ഓർമ്മ. വിലാപങ്ങളുടെ പുസ്തകം ഒന്ന് പതിനാല് എടുത്താൽ, വിലാപങ്ങൾ ഒന്നാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനത്തില് ഇസ്രായേൽ ജനം കരഞ്ഞ് നെടുവീർപ്പെട്ട് പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ പാപങ്ങൾ ദൈവം ഒരു നുകമാക്കി ഞങ്ങളുടെ കഴുത്തേൽ വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഈ നുകം ഞങ്ങളിപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലവരുടെയും പാപമല്ല, എൻ്റെ പാപം ഒരു നുകമാക്കി എൻ്റെ കഴുത്തെ കർത്താവ്. അതാണ് വചനം പറയുക. ഇസ്രായേൽക്കാർ പറയാണ്, ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത പാപത്തിൻ്റെയാണ് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്, അതൊരു നുകമാക്കി ഞങ്ങളുടെ കഴുത്തേൽ വെച്ച് കെട്ടിയിരിക്കുക. ഇതിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട് സഹനത്തിലൂടെ കടന്നുപോയ മറ്റു പലരും ഉണ്ട്. അവർക്ക് ഭാരപ്പെടുന്നത് പോലെ തോന്നിയില്ല. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ഈ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെടാൻ വേണ്ടി പോകുന്ന സമയത്തും ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു. പാപത്തിന്റെ ഭാരമില്ലായിരുന്നു. പ്രാർത്ഥിച്ചു പോയപ്പോൾ അദ്ദേഹം വിളിച്ചു പറയുകയാണ്, കർത്താവ്, ഇതെന്തൊരു അനുഭവം, ഇരുമ്പ് ചങ്ങല പവിഴമാല പോലെ എനിക്ക് അനുഭവപ്പെടുന്നല്ലോ. ഭാരപ്പെടുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിലോ ആ മനുഷ്യൻ പറയായിരുന്നു, ഇരുമ്പ് ചങ്ങല ഒന്നും നമുക്ക് വേണമെന്നില്ല, പാപം നമ്മുടെ ജീവിതത്തിൽ കിടന്നാൽ മതി, ഇതിനേക്കാൾ ഭാരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതാണ് ഇസ്രായേൽ ജനത്തിന് സംഭവിച്ച കാര്യം. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നത്. അതുകൊണ്ട് പാപത്തിന്റെ ഭാരമുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മൾ ഒരു കുമ്പസാരത്തിലേക്ക് ഓടി അണഞ്ഞ് ഇനിമേൽ പാപം ചെയ്യാതിരിക്കാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഈ ഭാരമൊക്കെ അങ്ങ് നീങ്ങിപ്പോകുന്ന അനുഭവം നമുക്കുണ്ടാവും. ആമോസിന്റെ പുസ്തകം നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിച്ചാൽ, ആമോസ് നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ദരിദ്രരെ ചൂഷണം ചെയ്യുന്നത് സൽപ്രവൃത്തിയൊന്നും അല്ലല്ലോ, ദുഷ്പ്രവൃത്തി. ദരിദ്രരെ ചൂഷണം ചെയ്യുന്നത്, അതിന് അങ്ങനെ ചെയ്തവരോട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്റെ ശത്രു നിന്നെ കൊളുത്തിട്ട് ഇഴച്ചോണ്ട് പോകും.
നിന്റെ ശത്രു നിന്നെ കൊളുത്തിട്ട് വലിച്ചഴച്ചു കൊണ്ടുപോകും. ഓ, അത് രസമുള്ള കാര്യമൊന്നുമല്ല. ഇനി എന്ത് ചെയ്യുമ്പോഴാണ് അങ്ങനെ വരിക? ദരിദ്രരെ ചൂഷണം ചെയ്യുമ്പോൾ. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ വലിച്ചെറിയപ്പെടും. അതൊക്കെ വരാതിരിക്കാൻ, ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് നമ്മൾ പോകാതിരിക്കാൻ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മിക്കായുടെ പുസ്തകം, മിക്ക മിക്ക പ്രവാചകൻ രണ്ടാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ എടുത്താൽ, മിക്ക രണ്ടിന്റെ ഒന്ന് മുതൽ വായിച്ചാൽ, ചൂഷകർക്ക് കർത്താവ് ഒരു സന്ദേശം. ചൂഷണം നടത്തുന്നവർ, മറ്റുള്ളവരെ ചൂഷണം ചെയ്തും സ്വന്തം കാര്യം നടത്താൻ, സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിക്കാനൊക്കെ നോക്കുന്ന വ്യക്തികൾ. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ചൂഷകരെ നിങ്ങൾ അനർത്ഥം നേരിടേണ്ടി വരും. ഇതിൻ്റെ പേരിൽ അനർത്ഥം നിങ്ങൾ നേരിടേണ്ടി വരും. ആമോസ് അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ വായിച്ച ആമോസ് അഞ്ച്. ഇവിടെ പ്രവൃത്തികൾ നേരെയാക്കാതെ നിങ്ങൾ പെരുന്നാൾ നടത്തിയാലോ, നിങ്ങൾ പാവപ്പെട്ടവർക്ക് വാരിക്കൊടുത്താലോ കർത്താവ് അതിൽ പ്രസാദിക്കാൻ പോകുന്നില്ലെന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ഉത്സവങ്ങളോട് എനിക്ക് വെറുപ്പാണ്, നിങ്ങളുടെ മഹാസമ്മേളനങ്ങളിൽ ഞാൻ സന്തോഷിക്കുന്നില്ല, നിങ്ങൾ കരങ്ങൾ ഉയർത്തിയാൽ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയും. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് തുടർന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവിടെ പറഞ്ഞിരിക്കുകയാണ്, നീതി ജലം പോലെ ഒഴുകട്ടെ, സത്യം ഒരിക്കലും വറ്റാത്ത നീർച്ചാല് പോലെ. എന്ന് പറഞ്ഞാൽ നീ അനീതി പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ട്, നീ അനീതി നിർത്താതെ, നീ അസത്യം ഉപേക്ഷിക്കാതെ നീ പെരുന്നാൾ നട ഏറ്റെടുത്ത് നടത്തിയാലും ഞാനതിൽ പ്രസാദിക്കുകയല്ലെന്ന്. നീ എന്തെല്ലാം ആധ്യാത്മിക അല്ലെങ്കിൽ ആത്മീയ അഭ്യാസങ്ങൾ കാണിച്ചാലും ഞാനതിൽ പ്രസാദിക്കുകയല്ലെന്ന് ഇതാ കർത്താവ് പറയുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പെരുമാറ്റം, പ്രവൃത്തി അത് നേരെയാണ്. അപ്പോഴാണ് മാലിന്യം മാറ്റിയുള്ള ഒരു ക്ലീനിങ് ആയിട്ട് നമ്മുടെ വിശുദ്ധീകരണം മാറുക. സമൂഹത്തെ വിശുദ്ധീകരിക്കാൻ ജോയൽ പ്രവാചകൻ നിർദ്ദേശം. എങ്ങനെയാണ് സമൂഹം വിശുദ്ധീകരിക്കപ്പെടുക? സമൂഹത്തിലുള്ള ഓരോരുത്തരും വ്യക്തിപരമായിട്ട് വിശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് സമൂഹം വിശുദ്ധീകരിക്കപ്പെടുക. പറയുണ്ട്, ഞാൻ എൻ്റെ പ്രവർത്തികളെ നേരെയാക്കുമ്പോൾ എൻ്റെ സമൂഹം പോലും നേരെയാകുന്ന ആ ഒരു അവസ്ഥയുണ്ടാകും. ലേവ്യരുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിന്റെ ആറാമത്തെ വചനവും പുറപ്പാട് ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിയൊന്നും വായിച്ചാൽ ഒരു വലിയ അപരാധം അവിടെ എടുത്തു പറഞ്ഞു. ആ പ്രവൃത്തി ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല. നീ ക്രിസ്ത്യാനിയാണെങ്കിൽ നീ അതേക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യും. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നറിയോ? അന്യദൈവത്തെ ആരാധിച്ചാൽ നിന്നെ ഞാൻ സ്വജനത്തിൽ നിന്ന് വെട്ടിമാറ്റും.
അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നിന്റെ മുപ്പത്തിയൊന്ന് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, അന്യദൈവാരാധന നിനക്ക് ഒരു കെണിയായിട്ട് മാറും. കെണിയായിട്ട്. നമുക്കറിയാലോ, കെണി പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ കെണിയാണെന്നുള്ളതൊന്നും മനസ്സിലാക്കിയെന്ന് വരില്ല. അങ്ങനെയുള്ളവരാണ് പോയി കെണിക്കകത്ത് പെടുന്നത്. അന്യദൈവാരാധന നിനക്കൊരു കെണിയായിട്ട് മാറും. കൊണ്ട് വിശ്വാസം ക്ഷയിപ്പിക്കുന്ന, വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യത്തിലേക്കും അതെന്തെല്ലാം നേട്ടമുണ്ടാക്കുമെന്ന് മറ്റുള്ളവരെ വിവരദോഷികൾ പറഞ്ഞാൽ അത് കേൾക്കാൻ പോകരുത്. ദൈവം അനന്തജ്ഞാനിയായ ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ വാക്കാണ്, നീ അന്യദൈവാരാധന നടത്തിയ നിന്നെ ഞാൻ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിച്ചു കളയും. ഈ പ്രവൃത്തി നിനക്ക് തന്നെ ഒരു കെണിയായിട്ട് മാറും. അത് വരാതിരിക്കാൻ, ഈ പ്രവൃത്തിയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ ദുഷ്പ്രവൃത്തികളെ കുറിച്ച് കാണുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, വേണമെങ്കിൽ നമുക്ക് ഒരുപാട് സൽപ്രവൃത്തികൾ ചെയ്യാം, നല്ല കാര്യങ്ങൾ ചെയ്യാം. അതിനുള്ള അവസരം നമുക്ക് ഈ പത്തോ എഴുപതോ എൺപത് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരു ഒരു സൗഭാഗ്യം കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ പരിശ്രമിക്കുകയായിരുന്നെങ്കിൽ ദൈവമേ എന്തേരം സൽപ്രവൃത്തികൾ ചെയ്യാം. ഇത്രയും ആയുസ്സും ഇത്രയും അവസരവും നമുക്ക് തന്നിട്ട് നമ്മളാകെപ്പാടെ വേണേ ഒരു മനുഷ്യന് അമ്പത് രൂപ കാപ്പി കുടിക്കാൻ വേണ്ടി കൊടുക്കും, ഒരാളെ വേണേ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വണ്ടിയെ കൊണ്ടുവന്നിറക്കി. ഇത്രയുള്ളൂ നമുക്ക് പറയാൻ സൽപ്രവൃത്തികളുടെ ലിസ്റ്റിൽ. ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന് തീമത്തി ആറാം അധ്യായം പതിനെട്ടാമത്തെ വചനം, സൽപ്രവൃത്തികളിൽ സമ്പന്നരായിട്ട് മാറും. സമ്പന്നരായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് സൽപ്രവൃത്തികൾ ചെയ്യാം. അതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കും ഒരു സാമ്പത്തിക നഷ്ടവും വരത്തില്ല, ഒരു കോട്ടവും നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ വരില്ല, ഉറപ്പിക്കാം. നിങ്ങൾ ചെയ്യുന്ന സൽപ്രവർത്തികൾക്കെല്ലാം ദൈവം തക്ക പ്രതിഫലം നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സൽപ്രവർത്തികൾ ചെയ്യാൻ നമ്മൾ ചെലവാക്കിയതല്ല, ഇരട്ടിയായിട്ട് കിട്ടാം, ഏഴിരട്ടിയായിട്ട് കിട്ടാം, നൂറിരട്ടിയായിട്ട് കിട്ടാം. ആ പിന്നെ സൽപ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ നമ്മുടെ മക്കളോ കൊച്ചുമക്കളോ ദാരിദ്ര്യം കിടക്കേണ്ടി വരുമോ? ഒരിക്കലും. സൽപ്രവർത്തികളിൽ സമ്പന്നരാകുന്നവർക്ക് ആത്മീയ സമ്പത്തും ഉണ്ടാകും, ലൗകിക സമ്പത്തും ഉണ്ടാകും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് രണ്ടും നമുക്ക് സമൃദ്ധമായി നൽകുന്നതാണ് ഈ സൽപ്രവർത്തികൾ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനം ചങ്കിൽ സ്ഥാനം പിടിക്കേണ്ട ഒരു വചനം. ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനം.
നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും ഒരിക്കലും ഉപേക്ഷ വരുത്തരുത്. നന്മ ചെയ്യണം, പങ്കുവയ്ക്കണം, ഇതിൽ ഒരിക്കലും ഉപേക്ഷ വരുത്തരുത്. അങ്ങനെയുള്ള ബലികൾ കർത്താവിന് പ്രീതികരം. ഇക്കാര്യം മറന്നിട്ട് ഞാൻ ഓടിച്ചെന്ന് കുർബാനയുടെ സമയമാകുമ്പോൾ കുർബാന കൂടി കഴിയുമ്പോഴേ ഓടി വീട്ടിൽ പോയാൽ മതി, എല്ലാം ഓക്കെ ആവുമെന്ന് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റും? കർത്താവ് പഠിപ്പിക്കുകയാണ്, ദൈവത്തിന് പ്രീതികരമായ ബലി നന്മ ചെയ്യുന്നത്, നമുക്കുള്ളത് പങ്കുവയ്ക്കുന്നത് കർത്താവിന് പ്രീതികരമായ ഒരു ബലി. ഇങ്ങനെ വല്ലതും ചെയ്തിട്ട് നിങ്ങൾ കുർബാനയ്ക്കൊക്കെ കുർബാനയ്ക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ വല്ലതും ചെയ്തിട്ട് നിങ്ങൾ കുർബാന അർപ്പിക്കാൻ പൊക്കെ കുർബാനയിൽ പല വിചാരത്തോടെ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ബലിയർപ്പണത്തിൽ പങ്കു പങ്കുപറ്റുക, വന്നതുപോലെ നിങ്ങൾ തിരിച്ചു പോകത്തില്ല. എന്ന് പറഞ്ഞാൽ ദൈവത്തെ കണ്ടുമുട്ടി അനുഭവത്തിൽ അതിൻ്റെ ആനന്ദത്തിലായിരിക്കും നിങ്ങൾ തിരിച്ചു പോകുന്നത്. ഇപ്പൊ നമുക്കൊക്കെ കുർബാന കാണാൻ എന്തെളുപ്പമാണ്. നമുക്ക് വേണമെങ്കിൽ പള്ളി പോയെന്ന് വരുത്താനും കുർബാന കണ്ടെന്ന് പറയാൻ എന്തൊരു എളുപ്പമാണ്. അതുകൊണ്ടൊന്നും ഈ പറഞ്ഞ പോലത്തെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. മാലിന്യം മാറ്റാത്ത ക്ലീനിങ് അതായിരിക്കും അതിലൂടെയൊക്കെ നമ്മൾ ചെയ്തു പോകുന്നത്. മാലിന്യം ജീവിതത്തിൽ കിടക്കുക, മാലിന്യം മാറ്റിക്കൊണ്ടുള്ള ആ ക്ലീനിങ്ങിന് തയ്യാറാകുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാം. ഏതാനും വചനഭാഗങ്ങൾ കൂടി നമുക്കെടുക്കാം. തോബിത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം. തോബിത്ത് രണ്ടാം അധ്യായത്തിന്റെ രണ്ട് മുതൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, തോബിത്തിന്റെ ബഹുമാനാർത്ഥം ഒരു ഡിന്നർ ഉണ്ടാക്കി. തോബിത്ത് വന്ന് വിഭവ സമൃദ്ധി കണ്ടു കഴിഞ്ഞപ്പോഴേ തോബിത്തിന് അതിനകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തൊട്ട് നക്കാനോ എടുത്ത് കടിക്കാനോ അല്ല ചിന്ത വന്നു. തോബിത്ത് മകൻ തോബിയാസിനോട് പറയാണ്, നീ പോയിട്ട് ഒന്ന് രണ്ട് പാവപ്പെട്ടവരെ, ഇവിടെ വിശ്വാസം പങ്കിടുന്ന പാവപ്പെട്ടവരെ കൊണ്ടുവരിക, നമുക്ക് അവരുമായിട്ട് പങ്കുവയ്ക്കാം. ഇതൊക്കെയാ മനുഷ്യന്റെ ചിന്ത പോയത്. നമുക്ക് ആവശ്യത്തിലേറെ ഫുഡുണ്ടല്ലോ, നമുക്ക് പാവങ്ങളുമായിട്ട് ഇതിലൊരു ഭാഗം പങ്കുവെക്കാം. ഇതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്, പിന്നീട് കുറച്ച് ദുരിതങ്ങളെ ക്ലേശങ്ങളൊക്കെ വന്നെങ്കിലും പിന്നീട് തോബിയാസിന്റെ കൂടെ പോകാൻ ഒരാളെ അന്വേഷിച്ചങ്ങ് ഇറങ്ങി തിരിച്ചപ്പോഴേ ഒരാൾ ഇങ്ങോട്ട് വരുക, ഒരാൾ ഇങ്ങോട്ട് വരുക. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങളൊരാളെ അന്വേഷിക്കുകയാണല്ലേ? അയ്യോ, അതെങ്ങനെ അറിഞ്ഞു? ആ, അതെനിക്കറിയാം, ഞാൻ വരാം.
നിങ്ങള് കൂലിക്കൊരാളെ കൊണ്ടുപോകാനല്ലേ ആഗ്രഹിക്കുന്നത്? ഞാൻ വരാം, നിങ്ങൾ തരുന്ന കൂലിക്ക് ഞാൻ വരാം. ആരായിരുന്നു വന്നത്? റാഫേല്. മുഖ്യദൂതന്മാരായ ഒരാളായ റാഫേല്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തുമാത്രം ഉണ്ടേലും അതെല്ലാം എനിക്ക്, എനിക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ കൊച്ചുമക്കൾക്ക്, അല്ലാതെ പാവപ്പെട്ടവരൊന്നും ഇതിലേക്ക് കണ്ണുവെക്കണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ സ്വാർത്ഥമതികളായി നമ്മൾ ജീവിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു രോഗം വരുമ്പോൾ നിലവിളിച്ചേക്കാം, കർത്താവ് അത് കേൾക്കണമെന്നൊന്നുമില്ല. നിങ്ങള് ഇതിനേക്കാളൊക്കെ പത്തിരട്ടി നൂര ഇരട്ടി കൊണ്ടുപോയി ആശുപത്രി മുടക്കിയെന്ന് വന്നേക്കാം, സൗഖ്യം കിട്ടണമെന്നില്ല. ഇവിടെ നമ്മൾ കാണുകയാണ്, ഈ സൽപ്രവൃത്തി ചെയ്യാനുള്ള മനസ്സുണ്ടായിരുന്നത് കൊണ്ട് ഈ മനുഷ്യനൊരാവശ്യം വന്നപ്പോഴേ ദൈവദൂതൻ ആ മനുഷ്യന്റെ അടുത്തേക്ക് വരികയാണ്. നമ്മുടെ അടുത്തേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവം വരണമെന്നുണ്ടെങ്കിൽ നാം ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സൽപ്രവൃത്തികളിൽ സമ്പന്നരാകാനുള്ള ഒരു കൊതി നമുക്കുണ്ടാകും. ഇനി അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ ചെറുതോ വലുതോ ആകട്ടെ, അവരുടെ ആവശ്യം കർത്താവ് അവരുടെ കൂടെ നിന്ന് അത് നടത്തിക്കൊടുക്കും. നിങ്ങളിതിനെ മനസ്സിലാകാ മനസ്സ് വെക്കാതെ കണ്ട് ഏതെങ്കിലും ധ്യാനഗുരുക്കന്മാരെയോ അല്ലെ ആരെങ്കിലും പ്രാർത്ഥനക്കാരെയോ വിളിച്ചിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ഒരു മേഖലയിൽ എനിക്ക് മാറ്റം വരണം, ഇവർക്കൊക്കെ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. പ്രവർത്തിക്കേണ്ടത് ദൈവമാണ്. ആ ദൈവം നോക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക്. ഞാൻ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? എൻ്റെ പ്രവൃത്തികൾ ഏത് വഴിക്കാണ്? ഞാൻ ശ്രദ്ധ വയ്ക്കാറുള്ളത് ദുഷ്പ്രവൃത്തിയിലാണോ സൽപ്രവൃത്തിയിലാണോ? ഇത് കണ്ടിട്ടാണ് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതം മാറും. നമ്മുടെയൊക്കെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. സൽപ്രവൃത്തികളിൽ സമ്പന്നരായി മാറാൻ പറ്റുന്നവരുടെ ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, പണ്ടൊക്കെ ആയിരുന്നു ഒരുപാട് അത്ഭുതം, ഇപ്പാണ്ട് കരിസ്മാറ്റിക് എല്ലാം ഡൗൺ ആയിട്ടിരിക്കുക. ഇന്നും ആൾക്കാർ വന്ന് അവരുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതകരമായി പ്രവർത്തിച്ചതിന്റെ സാക്ഷ്യങ്ങൾ പറയുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്. പരികൊണ്ട് ഇന്നും ദൈവം അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളാ ഹെബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വചനം വായിച്ചാൽ അവിടെ ദൈവം പറയുന്നുണ്ട്, വചനം പറയുന്നുണ്ട്, തൻ്റെ ഇഷ്ടാനുസരണം ഇന്നും കർത്താവ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ ചെയ്യുന്നു. തൻ്റെ ഇഷ്ടാനുസരണം. നിങ്ങൾ ആരുടെയെങ്കിലും പ്രാർത്ഥനക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ ഇഷ്ടമനുസരിച്ചല്ല, നമ്മൾ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ചല്ല, ദൈവം തൻ്റെ ഇഷ്ടാനുസരണം. ഇനി അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവം ഇഷ്ടപ്പെടുന്നത് എപ്പോഴാണ്? ഈ തോബിത്തിനെ പോലെ സൽപ്രവർത്തികൾ ചെയ്യാനുള്ള മനസ്സ് വരുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ദൈവം ഇഷ്ടപ്പെടും.
തൻ്റെ ഇഷ്ടാനുസരണം ദൈവം ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നു എന്നാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വചനമെടുത്താൽ അവിടെ ദൂതൻ സൂചിപ്പിച്ചൊരു കാര്യം തോബിയാസിനോട് പറയാണ്, നിന്റെ അപ്പൻ ആ ഭക്ഷണത്തിലൊരു ഭാഗം പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ചിന്തിച്ചപ്പോൾ അത് ദൈവം അറിഞ്ഞു, ദൈവം അത് കണ്ടു. നിന്റെ അപ്പനെ ഭക്ഷണമൊക്കെ ഇട്ടേച്ചിട്ടും അവിടെ ചന്തയില് കിടന്നൊരു ഡെഡ് ബോഡി മറവ് ചെയ്യാൻ വേണ്ടി ഓടിയില്ലേ? ദൈവം അത് കണ്ടു. അതുകൊണ്ടാണ് നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം ഇത്രയൊക്കെ പ്രവർത്തിച്ചു. ഇതുപോലെ ദൈവം പ്രവർത്തിക്കാൻ കാരണം ഈ പറഞ്ഞ സകല കാര്യങ്ങളും നമ്മുടെ ദൈവം കണ്ടു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവൃത്തി നല്ല പ്രവൃത്തിയാണേലും ചീത്ത പ്രവൃത്തിയാണേലും ദൈവം അത് കാണും. അതിനനുസരിച്ചുള്ള ഫലം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ പ്രവൃത്തി നിന്റെ തന്നെ തലേ വന്ന് വീഴും. നല്ല പ്രവൃത്തിയാണെങ്കിൽ അനുഗ്രഹമായിട്ട് എൻ്റെ തലേ മാത്രമല്ല, എൻ്റെ തലമുറകൾ എന്നിലൂടെ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവമുണ്ടാകും. സുഭാഷിതങ്ങൾ പത്തൊൻപത് പതിനേഴാമത്തെ വചനം എടുത്താൽ സുഭാഷിതങ്ങൾ പത്തൊൻപതിൻ്റെ പതിനേഴാമത്തെ വചനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവൻ കർത്താവിനാണ് കടം കൊടുത്തിരിക്കുന്നത്. ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവൻ കൊടുത്തത് ദരിദ്രർക്കല്ല, കർത്താവിനാണ്. അവിടുന്ന് ആ കടം വീട്ടിയിരിക്കും. അങ്ങനെയാ വചനം പറയുക. അവിടുന്ന് ആ കടം വീട്ടിയിരിക്കും. ദൈവം വീട്ടുന്ന എപ്പോഴും സെയിം തുക തന്നല്ല. അത് നമുക്ക് കാണാൻ സാധിക്കും. ആ തോബിത്തിന്റെ കുറേ സമ്പത്ത് നഷ്ടപ്പെട്ടെങ്കിലും തോബത്തിന് അതെല്ലാം തിരിച്ചു കൊടുക്കും ദൈവം. ജോബിന് കുറെ നഷ്ടപ്പെട്ടെങ്കിൽ ജോബിന് അതെല്ലാം ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്ന ഒരനുഭവം പറയുന്നുണ്ട്. ദൈവം തരുമ്പോൾ ദൈവം സമൃദ്ധമായിട്ട് തരും. ലൂക്കാ ആറ് മുപ്പത്തിയെട്ട് മുതൽ വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കൊടുക്ക്, ദൈവം സമൃദ്ധമായിട്ട് അമർത്തി കുലുക്കി നിന്റെ കരങ്ങളിലേക്ക് ഇട്ട് തരും എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പറയുന്നുണ്ട്, ഈ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവം അത്ഭുതകരമായിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അനുഭവമുണ്ടാകും. മത്തായി പത്താം അധ്യായം നാൽപ്പത്തി രണ്ട് മുതൽ വായിച്ചാൽ അവിടെ പറയുന്നത്, നീ ഒരു പാത്രം വെള്ളം കൊടുത്താൽ, എൻ്റെ നാമത്തിൽ കൊടുത്താൽ അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടിയിരിക്കും. അപ്പൊ പിന്നെ അതിനേക്കാൾ വൻകാര്യങ്ങൾ ചെയ്തവർക്ക് പ്രതിഫലം കിട്ടാതിരിക്കുമോ? സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിയേഴ് കൂടി എടുക്കുകയാണെങ്കിൽ സുഭാഷിതങ്ങൾ ഇരുപത്തിയെട്ടിന്റെ ഇരുപത്തിയേഴിൽ പറഞ്ഞിരിക്കുന്നത്, ദരിദ്രർക്ക് ദാനം ചെയ്യുന്നവൻ ഒരിക്കലും ക്ഷാമം അനുഭവിക്കില്ല, ക്ഷാമം അനുഭവിക്കില്ല. അവൻ്റെ നേരെ കണ്ണടയ്ക്കുന്നവന് ശാപത്തിൻ്റെ മേൽ ശാപം. നമ്മളായിട്ട് വരുത്തി വെച്ചതാണ്, ശാപത്തിൻ്റെ മേൽ ശാപം. പറയുണ്ട്, സൽപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന നേട്ടം, ദുഷ്പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ശിക്ഷ, നാശം. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് പ്രവൃത്തികളിൽ വരുത്തേണ്ട മാറ്റം വരും. സംസാരം കൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ പോരാ, പ്രവൃത്തിയിലും സത്യത്തിലും ദൈവത്തെ സ്നേഹിക്കാൻ പറ്റണം.